സന്ധ്യാദീപം പഴമയിൽ നിന്നും ഒരു നുറുങ്ങ് പുതുകുരുന്നുകൾക്കായി രണ്ടുവരി പാട്ടിലൂടെ ഒരു തുടക്കമാകാം. ദീപം കയ്യിൽ സന്ധ്യാദീപം, ദീപം കണ്ണിൽ താരാദീപം, ആകാശപ്പൂമുഖത്താരോ കൊളുത്തിയൊരായിരം കണ്ണുള്ള ദീപം, ദീപം, ദീപം. സന്ധ്യാദീപം തെളിയിക്കാത്ത ഹിന്ദുഭവനങ്ങൾ ഉണ്ടാകില്ല. എന്നാൽ അതിലെ അർത്ഥാർത്ഥങ്ങൾ അറിയുന്നവർ കുറവായിരിക്കും. നിരീശ്വരമായ ചിന്തയിൽ ഉടലെടുത്ത ഒന്ന് പറയാം. നേരം ഇരുട്ടായാൽ യാത്രക്കാർക്ക് വഴികാട്ടുവാൻ വേണ്ടിയാണെന്ന് ഒരു പക്ഷം. എന്നാൽ ഇതിനെല്ലാം പുറമേ പൂർവികർ ചൊല്ലിത്തന്ന അറിവിലൂടെ നോക്കുമ്പോൾ സന്ധ്യാസമയത്ത് വീടും ഉമ്മറവും അടിച്ചു തെളിയിച്ച്, തുടച്ച് കുളിച്ച് ഭസ്മക്കുറിയണിഞ്ഞ് ദീപം തെളിയിക്കുന്നതിന് പല രീതിയിലുള്ള പ്രചാരണങ്ങൾ നാട്ടിലുണ്ട്. എന്നാൽ അതിൽ ഒരറിവ് പറയാം. സന്ധ്യാസമയത്ത് പണ്ടും ഇന്നും ആസുരിക ശക്തികളായ ഭൂതപ്രേത പിശാചുകളുടെ സഞ്ചാര സമയമാണെന്നും, എന്നാൽ സന്ധ്യാസമയം അടിച്ചു തെളിച്ച് ഇരുതിരിയിട്ട് വിളക്ക് കൊളുത്തി രാമനാമം ചൊല്ലിയാൽ, അതായത് ദേവീ കീർത്തനങ്ങളും ഈശ്വരനാമാർച്ചനയും പൂമുഖത്ത് ഇരുന്ന് ചൊല്ലുമ്പോൾ ആസുരിക ശക്തികൾ നമ്മുടെ ഭവനത്തിൽ പ്രവേശിക്കില്ല എന്നു മാത്രമല്ല, വീട്ടിലെ അന്തരീക്ഷം പവിത്രവും ശാന്തവും സന്തോഷാത്മകവുമായ ഒരു അനുഭൂതി നിറഞ്ഞു നിൽക്കുന്നതായും പൂർവികർ ചൊല്ലിത്തരുന്നു. ഈ നാട്ടറിവും കേട്ടറിവും വളരെ നന്ദിയോടെ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. കൃതജ്ഞതയോടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു.